അനുമോളെ ഒറ്റപ്പെടുത്തരുത്, അനുമോളെ ഇപ്പോൾ ഒറ്റപ്പെടുത്തുന്നത് പോലെ തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി Beena Antony. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Beena Antony സജീവമായി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ തന്നെയാണ് Beena Antony ഇതിനെക്കുറിച്ച് പറഞ്ഞെത്തുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് മനസ്സിലാകുന്നു. കാരണം Beena Antony പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും കരുതുന്നത് നമ്മൾ അനുവിനെ ഒറ്റയ്ക്കാക്കുന്നു എന്നാണ്. എന്നാൽ അനുവിൻ്റെ സ്ട്രാറ്റജിയാണ് അത് എന്ന് മനസ്സിലാക്കുന്നില്ല എന്നാണ് ബീന ആന്റണിയുടെ കമൻറ്റ് തന്നെ പറയുന്നത്. ഞാൻ അങ്ങനെ Bigg Boss കൃത്യമായി നോക്കുന്ന ഒരാളല്ല, കൃത്യമായി പരിശോധനയോടെ വീക്ഷിക്കുന്ന ഒരാളല്ല. എന്നിരുന്നാലും എൻ്റെ അറിവ് കൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും അനുവിനെ ഒറ്റപ്പെടുത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അനു അങ്ങനെയാണ്, അനു ഇങ്ങനെയാണ്, അനുവിന് PR വർക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് അനുവിനെ ഒറ്റപ്പെടുത്തുന്നത് പോലെ എനിക്ക് തോന്നുന്നു. PR work അവിടെയുള്ള എല്ലാവർക്കുമുണ്ട്. എല്ലാവരും ഓരോ PR-നെ അക്കൗണ്ട് ഏൽപ്പിച്ചിട്ട് തന്നെയാണ് പോയത്. അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ ഇടയിൽ തന്നെ ആ PR work വർക്കാകുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ മറ്റുള്ളവരുടെ PR തന്നെ ആയിരിക്കാം ഇപ്പോൾ നിങ്ങളെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നതും. ആർക്കും അതിൻ്റെ സത്യം അറിയില്ലല്ലോ. ശരിക്കും പറ, പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുകൂടി പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ തന്നെ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാം. ഞാനങ്ങനെ Bigg Boss കൃത്യമായി കാണുന്ന ഒരാളൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ Mohanlal വരുന്ന എപ്പിസോഡുകളെല്ലാം കൃത്യമായി കാണാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇടയ്ക്ക് വെച്ച് പ്രേക്ഷകരെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, മനോജ് Bigg Boss റിവ്യൂ പറയാറുണ്ടല്ലോ എന്നാണ്. എന്നാൽ മനോജും ബീന ആന്റണിയും ഒരുമിച്ച് താമസിക്കുന്നവരല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും എന്നതിനേക്കാൾ ഉപരി അവരുടെ ഇഷ്ടങ്ങളെല്ലാം വേറെ വേറെ തന്നെയായിരിക്കില്ലേ. അതുകൊണ്ട് തന്നെ മനോജിന് ഇഷ്ടമുള്ളതൊന്നും തന്നെ അങ്ങനെ Beena Antony കാണണമെന്ന് നിർബന്ധമില്ല. മനോജ് ഇതെല്ലാം കാണാറുണ്ട്. പണ്ട് മുതലേ Bigg Boss കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നുമല്ല. പ്രേക്ഷകർ അതെല്ലാം വ്യത്യാസമായ രീതിയിലാണ് കാണുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിൽ തന്നെ ഒരുപാട് താരങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ താരങ്ങൾ പറയുന്നതും കൂടി ശ്രദ്ധിക്കാറുണ്ട്. അനുമോളെ തന്നെ ഒറ്റപ്പെടുത്തുന്നത് പോലെ തോന്നുന്നത് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് കാര്യമെല്ലാം മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. അനുമോളെ ഒറ്റപ്പെടുത്തുന്നത് പോലെ തോന്നുന്നത് സർവ്വസാധാരണമായൊരു കാര്യം തന്നെയാണ്. അനുമോളെ ശരിക്കും അവിടെ ഒറ്റപ്പെടുത്തുന്നുണ്ട് എന്ന് പലരും അനുമോൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ബീന ആന്റണിയുടെ പോസ്റ്റിൽ കമൻറ്റുമായി എത്തിയിട്ടുമുണ്ട്. അത്തരം കമൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അനുമോളെ ആരാധകർക്ക് വളരെയധികം കാര്യമാണ് എന്ന്. ഒരുപാട് ആരാധകർ ശരിക്കും പറഞ്ഞാൽ അനുമോൾക്കുണ്ട് എന്ന്. അതല്ലാതെ അനുമോൾക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞേ മതിയാകൂ. അതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. Beena Antony ഇത്തരം പോസ്റ്റ് പങ്കുവച്ചപ്പോൾ തന്നെ അടിയിൽ നെഗറ്റീവ് കമൻറ്റുകൾ വരുമെന്നും അനുമോൾക്കെതിരെ കമൻറ്റുകൾ വരുമെന്നാണ് കരുതിയത്.
എന്നാൽ കമന്റ് ബോക്സ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് അനുമോൾക്ക് അത്യാവശ്യം ഫാൻസ് ഇപ്പോൾ ചുറ്റുമുണ്ട് എന്ന് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.